കട്ടപ്പന കൃഷിഭവനിൽ പച്ചക്കറി തൈകളുടെയും വിത്തിന്റെയും വിതരണം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. വിഷരഹിത പച്ചക്കറി വീടുകളിൽ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തിരിക്കുന്നത്.
ജനകീയ ആസൂത്രണം 2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായി വീടുകളിൽ പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പച്ചക്കറി തൈകളുടെയും വിത്തിന്റെയും വിതരണം നടത്തിയത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കട്ടപ്പന നഗരസഭ ഈ ഭരണസമിതി ഓരോരുത്തർക്കും വേണ്ടിയിട്ട് പച്ചക്കറി കൃഷി ചെയ്യാനുള്ള കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഭരണസമിതി ഞങ്ങളാലാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് സന്തോഷപൂർവ്വം ഇറങ്ങുന്നു എന്നുള്ളതിൽ ഒരുപാട് അഭിമാനം കൊള്ളുകയാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
വഴുതന, തക്കാളി, പച്ചമുളക്, ക്യാബേജ്, കോളിഫ്ലവർ എന്നിവയുടെ ഹൈബ്രിഡ് തൈകളും പാവൽ, ബീൻസ്, വള്ളിപ്പയർ എന്നിവയുടെ ഹൈബ്രിഡ് വിത്തുകളും അടങ്ങിയ കിറ്റാണ് കർഷകർക്ക് വിതരണം ചെയ്തത്. നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി മുഖ്യപ്രഭാഷണം നടത്തി. ആകെ 1000 ഗുണഭോക്താക്കളുള്ള ഈ പദ്ധതിക്കായി 2 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ചടങ്ങിൽ കൗൺസിലർമാരായ ഐബിമോൾ രാജൻ, സോണിയ ജെബി, ബീന സിബി, കൃഷി ഓഫീസർ ആഗ്നസ് ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.